നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന എന്നാന്നറിയോ? paneer tikka. ടിക്കയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ എന്നാന്നോ? വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് വേണ്ടിയേ. പ്രത്യേകിച്ച് അങ്ങനെ വെളിയിൽ നിന്ന് പോയി മേടിച്ചുകൊണ്ട് വന്നേച്ചൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വേണ്ടിയത് പനീറാണ്. പനീർ വീട്ടിലുണ്ടാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മേടിച്ചാൽ മതി. ഇതിപ്പോൾ ഒരു എത്ര നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് എത്ര ക്വാണ്ടിറ്റി വേണം എന്നുള്ള അനുസരിച്ച് ആ പീസസ് മുറിച്ചേച്ചാൽ മതി. ഒരു സ്ക്യൂവർ, ആ സ്ക്യൂവർ ഇല്ല ഇപ്പം ഞാൻ എന്നാന്നറിയോ, നമുക്കൊക്കെ ഏറ്റവും എളുപ്പമായിട്ട് കിട്ടുന്ന ഒരു ഈർക്കിലി തന്നെയാണ്. അപ്പോൾ ഈർക്കിലി വെച്ചാണെങ്കിൽ ഒരു നമ്മൾ ഈ ക്യാപ്സിക്കം അതെല്ലാം വെക്കണം ഇതിനകത്ത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഒരു 2 കഷ്ണം പനീറേ ഞാൻ എടുത്ത ഈർക്കിലിയുടെ വലിപ്പത്തിന് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ സ്ക്വയർ പീസസ് ആയിട്ട് മുറിച്ചിട്ട് കുറച്ച് പനീർ. ഈ പനീറിന് കുറച്ച് തിക്നെസ് കുറവാണ്, പക്ഷെ എന്നാലും എന്താ പറയുക, അത് ചുട്ടെടുത്തിട്ട് അതിനകത്ത് ആ മാരിനേറ്റ് ചെയ്യുന്ന സാധനമൊക്കെ പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് നല്ലത്. അതല്ല നല്ല വലിയ സ്ക്വയർ പീസസാണ് മുറിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ, it's all up to you. പിന്നെ വേണ്ടിയത് കുറച്ച് ക്യാപ്സിക്കം. ഇതിപ്പം ഗ്രീൻ ക്യാപ്സിക്കം, ഇത് റെഡ് ക്യാപ്സിക്കം. ഇതിപ്പോൾ കുറച്ച് മഞ്ഞ ക്യാപ്സിക്കമാണ്. ഇതിപ്പം എന്നാ പറയുന്ന ഒരു കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കളേഴ്സ് സെലക്ട് ചെയ്തത്. അപ്പം ഈ ക്യാപ്സിക്കവും ഈ പറഞ്ഞ പോലെ ഇത്രയും വലുപ്പത്തിലൊന്നും മുറിക്കേണ്ട, നമ്മുടെ പനീർ എത്ര വലുതാണെന്നോ ആ ഒരു കണക്കിനായിട്ട് മുറിച്ചേച്ചാൽ മതി. ഇതെന്നാന്നോ, ഇത് ശരിക്കും മല്ലിയിലയും പച്ചമുളകും കൂടെ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റായത്. ഇത് എന്നാന്ന് പറഞ്ഞാൽ 50-50 റേഷ്യോയിലാണ്, എരിവ് അനുസരിച്ച്. വേറെ എരിവായിട്ടൊന്നും ഇതിനകത്ത് വരുന്നില്ല, പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെന്നാന്ന് വെച്ചാൽ ആ എത്ര എരിവാ ഭയങ്കര സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. പിന്നെ മല്ലിയിലയുടെ ഒരു ഫ്ലേവർ മാത്രം മതി. ആ ഒരു കൺസിസ്റ്റൻസിയിലായിരുന്നു ഈ അരച്ചെടുക്കണ്ടേ. പിന്നെ കുറച്ച് ഇഞ്ചി അരച്ചതാണ്. അതിനകത്ത് തന്നെ ഇപ്പോൾ വെളുത്തുള്ളി വേണ്ട, ഇഞ്ചി മാത്രം അരച്ചെടുത്തേക്കുന്ന ഇത്. ഇഞ്ചി ചതയ്ക്കുമല്ല, നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കണം. പിന്നെ കുറച്ച് നാരങ്ങാ നീര്, ഉപ്പ് ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. പനീറിനകത്തൊക്കെ ആണെങ്കിൽ ഒത്തിരി ഉപ്പൊന്നും പിടിക്കുകയില്ല, എന്നാൽ പനീറിനൊരു ഉപ്പ് വേണം, അത്ര മാത്രമേ ഉള്ളൂ. ഇതെന്നാന്ന് വെച്ചാൽ കുറച്ച് കടലമാവ. കടലമാവൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളത് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ ഒരു ബജിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നൊരു സാധനം തന്നെയാണ് ഇത്. അതുകൊണ്ട് ഇത് കുറച്ച് എന്നാ പറയുന്നത്, നമ്മൾ ഈ പനീറിനകത്തോട്ട് പുരട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ബൈൻഡ് ആവാൻ വേണ്ടിയിട്ട് മാത്രമുള്ള കുറച്ച് കടലമാവ്. ഇതെന്നാന്ന് വെച്ചാൽ കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചതാ. അതും നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണുന്നതല്ലേ എന്നും പറഞ്ഞാൽ ഒത്തിരി ഒന്നും അരയ്ക്കേണ്ട, ഇച്ചിരിയൊക്കെ ഒരു ആ ഒരു taste നല്ലതാണ്. കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏത് കറിയിൽ ചേർക്കുവാന്നെങ്കിലും, അതിപ്പോൾ ഫിഷ് മോളി ആന്നേലും ചിക്കൻ കറി ആന്നേലും സ്റ്റൂവിലാന്നേലും ഒക്കെ ഇത് ചേർക്കുവാന്നെങ്കിലുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ് അരച്ചത് ചേർക്കുവാന്നെങ്കിൽ ഒത്തിരി നല്ല ഫ്ലേവർ അതിന് വരുന്നത്, രുചിയും നല്ലതാണ്. ഇത് കുറച്ച് ഫ്രഷ് ക്രീമാണ്.
ഇത് ശരിക്കും നമ്മുടെ കയ്യിൽ എപ്പോഴും ഇല്ലാന്നുണ്ടെങ്കിലും ശരിക്കും ഫ്രഷ് ക്രീം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാൽപ്പാട നല്ലതായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് എടുക്കുന്ന ഒരു സാധനമാണ് ഈ ഫ്രഷ് ക്രീം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ പാൽപ്പാടയൊക്കെ അടിച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ മേടിക്കുന്നതിൻ്റെ ആ ഫ്ലേവർ ഉണ്ടാവത്തില്ല. പക്ഷെ എന്നാലും ഹോം മെയ്ഡ് ഫ്രഷ് ക്രീം ആന്നേലും നമുക്ക് ഇതിനകത്ത് ചേർക്കാം എന്നും പറഞ്ഞാൽ എന്നാ പറയുന്നത് taste ഡിഫറൻസ് ഒന്നും വരുവേല. പിന്നെ കുറച്ചുകൂടെ നമ്മുടെ വീട്ടിലെ പാടയൊക്കെ എടുത്ത് ഫ്രഷ് ക്രീം ഉണ്ടാക്കി വരുന്നതിന് കുറച്ചുകൂടെ ഒരു എന്നാ പറയുന്നത് ഈ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ക്രീം ആക്കാം. പിന്നെ ഇത് കുറച്ച് ബട്ടർ എന്നാന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ഈ പനീറെല്ലാം കൂടെ ഗ്രില്ല് ചെയ്യില്ലേ, അന്നേരത്തേക്ക് ഒന്ന് തൂത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് ബട്ടർ. പിന്നെ ഇത് ഇച്ചിരി സവാളയാണ്. സവാള എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ പനീർ എങ്ങനെയാണെന്നോ അതേപോലെ തന്നെ സ്ക്വയർ പീസസ് ആയിരിക്കണം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം. അപ്പം ഈ സവാള ആന്നേലും ഞാൻ തന്നെ സ്ക്വയർ എന്നാ പെറ്റൽസ് ആക്കി തന്നെ എടുത്തേക്കുവാ. അത് ആ ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെ. പിന്നെ ആ കറക്റ്റ് പനീറിനെ ഇങ്ങനെ വെച്ച് തന്നെ ഒന്ന് മുറിക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്കറിയാമേലേ, കൈവാക്കിനനുസരിച്ച് അങ്ങ് മുറിച്ചേച്ചാൽ മതി. പിന്നെ ഇതെന്നാന്നോ തക്കാളിയാണ്. ഇത് ഈ പറഞ്ഞ കൂട്ട് അതിൻ്റെ ഫ്ലഷ് മാത്രം മതി, അതിൻ്റെ സീഡൊന്നും വേണ്ട. അതിൻ്റെ ആ ജ്യൂസി എല്ലാം മാറ്റണം. പിന്നെ തൊലിയൊന്നും അങ്ങനൊന്നും കളയൊന്നും വേണ്ട. ജ്യൂസി മാറ്റി ആ സീഡും അങ്ങ് മാറ്റി വെച്ചാൽ അത് കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കും. ഇത്രയും നമുക്ക് പനീർ ടിക്കായ്ക്ക് ആവശ്യമുള്ളൂ. പിന്നെ കളർ ചേർക്കേണ്ടവർക്കൊക്കെ കളർ ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുകയില്ല. ഇനി ഇത് വലിയ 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 പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല. ഇനി ഫസ്റ്റ് പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമുക്കിത് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഇച്ചിരി ഒരു എല്ലാം കൂടെ ഒന്ന് ചേർക്കണം. അതെന്നാന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ചേർക്കാനൊന്നുമില്ല, നമ്മൾ ഈ എടുത്തു വെച്ചേക്കുന്നത് തന്നെ പനീറിൻ്റെ അളവനുസരിച്ച് നമ്മൾ ചേർക്കണം. ആദ്യം കുറച്ച് ഇഞ്ചി അല്ല മല്ലിയിലയും പച്ചമുളകും കൂടെ അരച്ച് വെച്ചേക്കുന്നത്. കുറച്ച് ഇഞ്ചി, കുറച്ച് നാരങ്ങാനീര്, ഇച്ചിരി ഉപ്പ്, പിന്നെ കുറച്ച് കാഷ്യൂ അരിഞ്ഞത് അരച്ച് വെച്ചേക്കുന്നതാണ്. ഇത് ഒരു കുറച്ച് കൂടുതലിട്ടാലും നല്ലത് തന്നെയാണ് ടേസ്റ്റിന്. കുറച്ച് ഫ്രഷ് ക്രീം. ഇപ്പം നമ്മൾ ചേർത്തേക്കുന്ന എല്ലാം വെള്ളം പോലത്തെ സാധനമാണ്. ഇനി ഇതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തേച്ച് കണ്ടോ, ഇപ്പം ഇതാണെങ്കിൽ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുമല്ലയോ. അന്നേരം എന്നാ ചെയ്യണമെന്നോ, ഇതൊന്ന് കട്ടിയാക്കണ്ടേ, എന്നാലല്ലേ ഇതിലെല്ലാം പിടിക്കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കടലമാവ് ഉപയോഗിക്കുന്നത്. ഇപ്പം കടലമാവ് എത്ര അളവ് എന്ന് ചോദിക്കുവാണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ കലക്കിയേക്കുന്നില്ലേ, അതിനെ ഒന്ന് ബൈൻഡ് ചെയ്ത് കിട്ടണം. അതാ കടലമാവിൻ്റെ കണക്ക്. അതപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അങ്ങോട്ട് ചേർത്ത് കൊടുത്തേച്ച് കട്ട വരാൻ പാടില്ല, അത്രയും മാത്രമേ ഉള്ളൂ. അങ്ങനെ കട്ട വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കടലമാവ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഒന്ന് മൂപ്പിച്ചെടുക്കുകയല്ലേ, അത്രേ ഉള്ളൂ.
ഈ ഒരു ഈ കൺസിസ്റ്റൻസി, അതായത് എന്നാന്നോ കുറച്ചുകൂടെ എളുപ്പത്തിൽ പറയുവാണെങ്കിൽ നമ്മൾ ഇഡ്ഡലി മാവിനൊക്കെ കലക്കി വെക്കുകയല്ലേ, ആ ഒരു അയവില്ലേ മാവിൻ്റെ, അന്നേരം ആ ഒരു ലൂസായിട്ട് തന്നെ കലക്കി വെച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന പനീർ ഇടുക. ഇത് ശരിക്കും എന്നാന്നറിയോ, നമ്മൾ മീനൊക്കെ പുരട്ടുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ടാ. ഒത്തിരി അങ്ങോട്ട് മാരിനേറ്റ് ചെയ്ത് എന്നാ പറയുക, നമ്മൾ മീനൊക്കെ പുരട്ടുന്ന കൂട്ട് ചെയ്യല്. അതിന് ആ ഒരു എന്നാ പറയുന്നത്, ആ നമ്മൾ ഈ ചേർത്തേക്കുന്നില്ലേ ആ സാധനമൊക്കെ ഒന്ന് പനീറിലൊന്ന് പിടിച്ചേച്ചാൽ മതി. ഇത് പുരട്ടുന്ന സമയത്ത് നമുക്ക് ഇച്ചിരി തീ അങ്ങോട്ട് കത്തിച്ച് പാൻ വെക്കാം. ഇതേപോലെ എല്ലാ പനീറും നമ്മൾ തേച്ചില്ലേ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഈച്ച് ആൻഡ് എവറി വെജിറ്റബിൾസ്, അതായത് 3 കളർഫുൾ ഓഫ് ബെൽ പെപ്പേഴ്സും പിന്നെ എന്താ പറയുക സവാള, പിന്നെ ആ ടൊമാറ്റോ, ഇതെല്ലാം ഇതിനകത്തോട്ട് പെരളണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് പച്ച ചുവയ്ക്കാൻ ഒക്കുകയില്ല. അന്നേരം പിന്നെ ഇതെല്ലാം നമ്മൾ തേച്ച് പിടിപ്പിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ എന്നാ ചെയ്യാനല്ലേ, നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. ഞാൻ കുറേശ്ശെ പുരട്ടുന്നതേ ഉള്ളൂ. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് ആ ബെൽ പെപ്പേഴ്സിലൊന്നും ഒത്തിരി ഒന്നും വേണ്ട, പക്ഷേ അതിൻ്റെ ഫ്ലേവർ വേണം. എന്നാൽ ടൊമാറ്റോയിലാണെങ്കിൽ ഒരുപാട് പുരട്ടല്ല. കാര്യം എന്നാന്ന് വെച്ചാൽ അതൊന്നാമത് കുറച്ച് എന്നാ ജ്യൂസി ടൈപ്പ് അല്ലേ, അന്നേരം പിന്നെ കുറച്ച് പുരട്ടിയാൽ മതി. അത് ഇനിയിപ്പം നമുക്ക് ലാസ്റ്റ് ഇനി എന്നാ ചെയ്യാൻ പോകേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പാൻ നല്ലതായിട്ട് ചൂടായി ഇതിനകത്തോട്ട് കുറച്ച് ബട്ടർ ഇടണം. ബട്ടർ നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന പനീർ ഒന്നുകൂടെ ഒന്ന് തട്ടണം. ഒരു ഷാലോ ഫ്രൈ ആക്കി എടുത്തേച്ചാൽ മതി. അതായത് നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന മസാല ഒന്ന് അതിനകത്തൊന്ന് പിടിക്കണം. ഇത്രയും മതി. ഇതാ ഷാലോ ഫ്രൈ. ആകുമ്പോഴത്തേക്ക് നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന ആ ഒരു എന്നാ പറയുക മസാല ഒന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. എന്നാൽ പനീറിനൊന്നും ഒത്തിരി വേവൊന്നുമില്ലെന്നേ.
ഞാൻ തിരിച്ചു നോക്കുക. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ക്വീസറിനകത്തോട്ട് വെച്ചേച്ച് നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് paneer tikka വെക്കുന്നത്. അന്നേരം ഉണ്ടല്ലോ നമ്മൾ പിന്നെ അതിനെ ഒന്നുകൂടെ ഗ്രില്ല് ചെയ്യുമ്പോഴത്തേന് ഇതിൻ്റെ ഇടയിൽ, അതായത് ഈ പൊസിഷനിലൊന്നും ഒത്തിരി അങ്ങോട്ട് ഗ്രില്ലിങ് എത്തുകയില്ല. അപ്പം നമ്മുടെ ഈ മാരിനേറ്റ് ചെയ്ത ആ ബാറ്റർ ഉണ്ടല്ലോ പച്ച ചുവയ്ക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. മറ്റേ ഹോട്ടൽ അങ്ങനെയല്ല, ഞാൻ നേരത്തെ പോലെ ഹൈ ഫ്ലെയിമാണ് എന്ന് വെച്ചാൽ അതിനകത്തോട്ടാണ് നമ്മൾ ഈ ചുട്ടെടുക്കുന്നത്. ഇതേപോലെ നമുക്ക് എല്ലാ പനീറും വറുത്തെടുക്കാം. ഇനി ഇത് ഫുൾ വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ ഞാൻ പറഞ്ഞില്ലേ ക്ഷമയൊക്കെ വേണം. ക്ഷമയൊക്കെ വേണമെങ്കിൽ നമുക്ക് ടിക്കാക്ക് ഉണ്ടാക്കാൻ ഒക്കത്തുള്ളൂ. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കരുത്, നമ്മൾ ടിക്ക വീട്ടിലുണ്ടാക്കിയിരിക്കണം. വീട്ടിലെ ടിക്കയൊക്കെ ഉണ്ടാക്കി പിന്നെ ഈ ബെൽ പെപ്പേഴ്സ് ഒന്ന് ഫ്രൈ ചെയ്ത് വരുന്ന ആ ഫ്രൈ ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ പനീർ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ബാക്കി പറയാനൊക്കത്തുള്ളൂ. ഞാൻ പനീർ മുഴുവനും വറുത്ത് വെച്ചേ. ഇനി ഈ പനീർ ഞാൻ വറുത്ത് വെച്ചേക്കുന്നുണ്ടല്ലോ കുറച്ച് സോഫ്റ്റ് ആന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഹാർഡ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇടണം. പക്ഷേ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ബാറ്റർ ഉണ്ടല്ലോ അങ്ങ് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അന്നേരം പിന്നെ നമ്മൾ പിന്നെ ഈ കുത്തുമ്പത്തേന് ഒന്ന് സൂക്ഷിച്ച് കുത്തിയേച്ചാൽ മതി, അല്ലെങ്കിൽ പനീർ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് പാൻ ചൂടായി കിടക്കുക, സെയിം പാൻ തന്നെ എടുത്തേച്ചാൽ മതി. അതിനകത്തോട്ട് എല്ലാം ഇച്ചിരി ഇച്ചിരി ബട്ടർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ കൊച്ചുണ്ടാക്കുന്ന മുഴുവൻ കൊളസ്ട്രോൾ ആണെന്നൊരു പ്രശ്നം വരും, എന്നാലും taste പോവുകയല്ല കേട്ടോ. എന്നാ taste ആയിരിക്കും എന്നറിയോ. ഈ ബട്ടർ അങ്ങോട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ബെൽ പെപ്പേഴ്സ് ഇല്ലേ എല്ലാം എടുത്ത് ഇതിനകത്തോട്ട് ഇടുക. ബെൽ പെപ്പേഴ്സൊക്കെ ഇടുമ്പോഴത്തേന് ഇച്ചിരി ഫ്ലെയിം അങ്ങ് കൂട്ടിക്കോ. അന്നേരം എന്നാന്നോ പെട്ടെന്നൊന്ന് ടോസ്റ്റഡായി കിട്ടും. എളുപ്പത്തിൽ ചെയ്യാനാണെങ്കിൽ ഞാൻ പറഞ്ഞ കൂട്ട് നമ്മളെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ച് വലിയ ഫ്ലെയിമിൽ തന്നെ അങ്ങോട്ട് വെച്ച് പെട്ടെന്ന് ഗ്രില്ല് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ എന്നാന്ന് പറയുക, നമുക്കൊന്നും ഒക്കുകയല്ല, എന്നെ കൊണ്ട് ഒക്കുകയല്ലായിരുന്നു, എൻ്റെ വീട്ടിൽ പറ്റുകയില്ലായിരുന്നു. അന്നേരം പിന്നെ ഞാൻ എന്നാ ചെയ്തു എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോന്നായിട്ട് ഗ്രില്ല് ചെയ്തൊക്കെ എടുത്ത് നമ്മുടെ ചീനച്ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാനിലോ ഏതൊക്കെ വെച്ച് ചെയ്താണ് ഞാൻ ടിക്ക ഉണ്ടാക്കാൻ പഠിച്ചത്. ഇങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ ബട്ടറിൽ കിടന്നൊന്നുകൂടെ മൂക്കുമ്പോണ്ടല്ലോ ഒരു നല്ല മണം തന്നെയാണ് അത്. ഇത് ഇത്രയും മൂത്താൽ മതി. ബെൽ പെപ്പേഴ്സ് എല്ലാം, അതായത് നമ്മുടെ ക്യാപ്സിക്കം കുറച്ച് ആ മെയിൻ ഉദ്ദേശം വേറെ ഒന്നുമില്ല, നമ്മുടെ ആ മാരിനേറ്റ് ചെയ്തത് ഒന്ന് മൊരിയണം, അത്ര മാത്രമേ ഉള്ളൂ. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ ഒരു ഗുണം എന്നാണെന്നറിയോ, ഒരുപാട് നമ്മൾ നെയ്യോ എന്നാ വെച്ചാൽ ബട്ടറോ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട.
ഇത്രയേ ഉള്ളൂ റെഡ്. ഇനി നമ്മുടെ യെല്ലോ ക്യാപ്സിക്കം. ഞാൻ എല്ലാം ഇച്ചിരി ഇച്ചിരി വാട്ടറേ ഇടുന്നുള്ളൂ. ഇനി എന്നെ വഴക്കൊന്നും പറഞ്ഞേക്കരുത്. ശരിക്കും ഞാൻ എൻ്റെയൊക്കെ ഒരു പോളിസി എന്നാന്നറിയാമോ, നമ്മൾ ശരിക്കും നല്ല ഒരു വായിക്ക് രുചിയായിട്ട് എല്ലാ ഭക്ഷണവും കഴിച്ച് കഴിച്ച് ഒന്നും വേണ്ട, ഒരു 30 മിനിറ്റ്സ് ഓഫ് വാക്കിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ കിടന്ന് എല്ലാവരും വഴക്ക് പറയുന്നത്. ഓ ഇത് ഇത്രയും കൂടെ തിന്നാച്ചാൽ അത് കൊളസ്ട്രോൾ വരും, മറ്റേ വരും, BP വരും, ഇതെല്ലാം പറയുമ്പോൾ നമ്മൾ ആ 30 മിനിറ്റ് നടക്കാൻ, ഞാൻ ഉൾപ്പെടെ നടക്കാൻ മടി കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഹെൽത്ത് കോൺഷ്യസ് ആണ് എന്ന് പറയുക. എന്നാൽ ശരിക്കും ഞാൻ പറയുന്നത് നമ്മൾ ഇതെല്ലാം കഴിച്ചേച്ചുണ്ടല്ലോ ഒരു 30 മിനിറ്റ്സ് നടക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ ആഹാരവും കഴിക്കാൻ ഒക്കും. കാര്യം നമ്മുടെ ഫാറ്റും എല്ലാം കലോറീസും എല്ലാം നമ്മളങ്ങ് ബേൺ ഔട്ട് ചെയ്യുക. പിന്നെ എന്നാ മേടിക്കാനാ, പിന്നെ ദൈവം തമ്പുരാൻ തന്നേക്കുന്ന നാക്ക് നല്ല രുചിയുള്ള നാവല്ലേ, എന്നാത്തിനാ കുറയ്ക്കുന്നത്, നമുക്കും എല്ലാം കഴിക്കാം. യെല്ലോ ബെൽ പെപ്പേഴ്സും റെഡിയായി. ഇനി തീ അങ്ങോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് ഇനി ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ രണ്ട് സാധനം ഇവിടെ മാരിനേറ്റ് ചെയ്തിട്ടില്ല, ഒന്ന് ഉള്ളിയും ഒന്ന് ടൊമാറ്റോയുവാ. അതെന്നാ ചെയ്യേണ്ടതെന്നറിയോ, ഉള്ളിക്ക് ഒരുപാട് മാരിനേഷൻ ഒന്നും വേണ്ട. നമ്മൾ നേരത്തെ പനീർ പുരട്ടി വെച്ചേക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിനകത്തോട്ട് കുറച്ച് എത്രയായാലും മാരിനേഷൻ നമ്മൾ തട്ടി തട്ടി വെച്ചാൽ ഇട്ടേക്കുന്നത്, അതിനകത്തോട്ട് ഇട്ടാൽ മതി, അത്രയ്ക്കുള്ളത് മതി. ഇതിനെയും കൂടെ ഇതിനകത്തോട്ട് ഇടുക. ഇതിനെ ഒരു നല്ല ഫ്ലെയിമിൽ, ഉള്ളിയൊന്നും അത്രയും അങ്ങോട്ട് എന്നാ പറയുന്നത് ആ ക്രിസ്പിനെസ് മാറണ്ട. പക്ഷെ ആ ഉള്ളിയൊക്കെ അരിയുമ്പോഴത്തേനും നമ്മുടെ കണ്ണെല്ലാം നീർത്തില്ലയോ, അന്നേരം ആ ഒരു നീറ്റലൊക്കെ നമ്മൾ ഈ വഴറ്റുമ്പോഴത്തേനൊക്കെ വരും. അതൊന്ന് മാറുന്ന കണക്ക് മാത്രമേ ഉള്ളിക്കുള്ളൂ. പിന്നെ ഇച്ചിരി ഒന്ന് ടോസ്റ്റായി കിട്ടിയാൽ അത്രയും നല്ലത്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ടൊമാറ്റോയും കൂടെ ഉണ്ട്. ടൊമാറ്റോ ഈ പറഞ്ഞ പോലെ കുറച്ച് ഒരുപാട് അതിന് നമുക്ക് എന്നാ പറയുന്നത് വേവില്ല, വേവിക്കരുത്, ആ ജ്യൂസിനെസ് വേണം. അപ്പം എന്നാന്ന് വെച്ചാൽ ഇച്ചിരി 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 നമുക്ക് കുഞ്ഞു ഫ്ലെയിമിൽ ഇതിനകത്ത് എന്നാ ബട്ടർ ഇടാത്തതെന്ന് ആലോചിക്കത്തില്ലേ? പക്ഷേ ഇതിനകത്ത് ബട്ടർ ഇടണം. പിന്നെ എന്നാന്നറിയോ, ഞാൻ 30 മിനിറ്റ്സ് എന്നൊക്കെ പറഞ്ഞത് മിക്കവാറും മുക്കാൽ മണിക്കൂർ ആക്കേണ്ടി വരും. പക്ഷെ ആദ്യം ഒന്നും കയറി മുക്കാൽ മണിക്കൂർ ഇന്ന് പനീർ ടിക്ക കഴിച്ചു, ഞാൻ ഇന്ന് 45 മിനിറ്റ്സ് നടക്കും എന്നൊന്നും വിചാരിക്കരുത്. 10 മിനിറ്റ് തുടങ്ങിയാൽ മതി കേട്ടോ. ഞാനൊക്കെ ഇങ്ങനെ ചെയ്തേ, 10 മിനിറ്റ് തുടങ്ങി പിറ്റേ ദിവസം പിന്നെ ഒരു അടുത്ത ദിവസം അന്നേരം ഒരു 15 മിനിറ്റ് അങ്ങനെയൊക്കെ പോയാൽ മതി കേട്ടോ. എന്നാലും ടിക്ക വിടരുത്, കഴിക്കണം. വേണ്ട, ഞാൻ ഇത്രയൊക്കെ എടുക്കുന്നുള്ളൂ. എന്നാലും ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് നടക്കാൻ പറഞ്ഞിരുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ ബട്ടർ ഇല്ലാതെ നമുക്ക് ടോസ്റ്റ് ചെയ്യാൻ ഒക്കും, പക്ഷെ ആ ഒരു ഗ്ലേസിനെസ് പോവും. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു എന്നാ പറയുക ഒരു സ്വാദോ ആ ഒരു ബട്ടറി വറക്കുമ്പോഴത്തേനുള്ള ഒരു നല്ലൊരു taste ഉണ്ട്, അതെല്ലാം ഉണ്ടാവത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ടിക്ക മഹാ ബോറായിരിക്കും. പിന്നെ എന്നെ വഴക്ക് പറഞ്ഞേക്കരുത്. ഇപ്പം നമ്മുടെ ടൊമാറ്റോയും നമ്മൾ ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ടൊമാറ്റോ ഒത്തിരി നേരം ഇട്ടേക്കരുത്, അത് ജ്യൂസി ആയി പോവും. പിന്നെ എന്നാ പറയുന്നത്, അത് കുത്താൻ ഒക്കുകയില്ല. ഇത്രേ ഉള്ളൂ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത സാധനങ്ങളും ഈ എന്നാ പറയുന്നത് ഈ പറയുന്ന മെസ്സപ്പൊക്കെ ഒന്ന് മാറ്റിയാലേ നമുക്കത് എങ്ങനെയാ ഇനി നെക്സ്റ്റ് ഗ്രില്ലിംഗ് എന്ന് കാണിക്കാൻ പറ്റത്തുള്ളൂ. അന്നേരം പിന്നെ ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടെയൊക്കെ എനിക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഇല്ല, അന്നേരം കുറച്ചുകൂടി ഈർക്കിലിയൊക്കെ എടുക്കാൻ പോകണം. അന്നേരം ഞാൻ ഇനി അതിനെ എങ്ങനെ കുത്തുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കുത്താൻ വലിയ വലിയ വിഷമമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഒരു കലാബോധമൊക്കെ നമ്മൾ ഇതിനകത്ത് സൃഷ്ടിക്കുക. നമുക്ക് ആദ്യം ഒരു റെഡ് ക്യാപ്സിക്കം എടുക്കാം. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഏതായാലും എടുക്കാം. പിന്നെ ഒരു റെഡ്, യെല്ലോ, ബ്ലൂ, ഗ്രീൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബ്ലൂ ഇല്ലാത്തതുകൊണ്ട് വേണ്ട, നമുക്ക് ആദ്യം റെഡ് കഴിഞ്ഞ ശേഷം ഒരു യെല്ലോ വെക്കുക, അത് കഴിഞ്ഞ ശേഷം ഒരു ഗ്രീൻ വെക്കുക, പിന്നെ ഒരു പനീർ, പിന്നെ ഒരു ഉള്ളി. ഇത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ഒത്തിരി വലുതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ എന്നാ പറയുന്നത്, ഈർക്കിലിയുടെ വലിപ്പം ഒന്ന് കുറയ്ക്കുക, അതനുസരിച്ച് എടുത്ത് വെച്ചേച്ചാൽ മതി. ഇനി ഇതിനകത്ത് എന്നാന്നറിയോ, കുറച്ച് ബട്ടർ ചേർക്കണം. കുഴപ്പമില്ല അല്ലേ? 40 മിനിറ്റ്സ് ഡ്രൈവ് ചെയ്തോളൂ, കുഴപ്പമില്ല. നമുക്ക് ഇച്ചിരി ബട്ടർ ചേർക്കാം. ഇതിനകത്ത് ചട്ടുകോ അങ്ങനെ ഒന്നും എടുത്തേക്കരുത്. കാര്യം എന്നാ വെച്ചാൽ പിന്നെ തോരനാക്കി എടുക്കാനേ ഒക്കത്തുള്ളൂ. ഇതിങ്ങനെ എന്നാ പറയുന്നത്, അത് നമ്മൾ ആ ഈർക്കിലയുടെ അറ്റത്ത് രണ്ടും പിടിക്കുമ്പോഴത്തേനുണ്ടല്ലോ അത് തന്നെ ട്വിസ്റ്റാവും. അന്നേരം അതങ്ങ് നീക്കി നീക്കി വെച്ച് കൊടുത്തേച്ചാൽ മതി.
നമ്മളിതിവിടെ ഇരുന്ന് ടോസ്റ്റ് ആവട്ടെ. ആ സമയത്ത് ഞാൻ ചെറിയൊരു ജ്യൂസ് പറഞ്ഞുതരാം. ഇതിന് മുന്നേ നമ്മളൊരു ജ്യൂസ് ഉണ്ടാക്കി. ഇത് ശരിക്കും ചോക്ലേറ്റിൻ്റെ ഒരു ജ്യൂസാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് വലിയ പണിയൊന്നുമില്ല. ചോക്ലേറ്റ് ഡ്രിങ്കാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് പാല് വേണം, നല്ല തണുത്ത പാല്, പിന്നെ കുറച്ച് ഐസ്, പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് വാനില ഐസ്ക്രീം, കുറച്ച് ചോക്ലേറ്റ് പൗഡർ, കുറച്ച് വാനില എന്നാ പറയുന്നത് എസൻസ്. മധുരം അനുസരിച്ച്, അതായത് ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഇച്ചിരി മധുരമല്ലേ, അന്നേരം പിന്നെ ഇച്ചിരി പഞ്ചസാരയൊക്കെ നോക്കിയേ ചിട്ടേച്ചാൽ മതി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം ഞാനവിടെ എടുത്തേക്കുന്ന ഒരു കപ്പ, അപ്പം നമുക്ക് എന്നാന്ന് വെച്ചാൽ ഐസ്ക്രീം ഉണ്ട്, അതുകൊണ്ട് ഒരു മുക്കാൽ കപ്പ് ഒഴിച്ച് വെച്ചാൽ മതി. പിന്നെ ഒരു ഫുൾ കപ്പ് ഐസ്ക്രീം വേണം. ചോക്ലേറ്റ് പൗഡർ ആണെങ്കിൽ വലിയവർക്കാണെങ്കിൽ ഒരു ചോക്ലേറ്റ് ഒന്നും ചിലർക്ക് ഒത്തിരി ഒന്നും ഇഷ്ടമാവുകയില്ല, പിള്ളേർക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടോളൂ. പിന്നെ പഞ്ചസാര. സത്യം പറഞ്ഞാൽ ജ്യൂസൊക്കെ ഉണ്ടാക്കുവാന്നെങ്കിലുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ മെനക്കെടാനൊന്നുമില്ല. എന്നാൽ കയ്യിൽ എല്ലാം ഉണ്ടെന്നാണേലും ഉണ്ടെന്നുണ്ടേലുണ്ടല്ലോ, ചുമ്മാ എല്ലാം കൂടെ ഒരു മിക്സിക്കകത്ത് ഇട്ടിട്ട് ഒറ്റയടി അടിച്ചേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് ഒരു എന്നാ പറയുന്നത് ഐസ് കുറച്ചിടുക. ജ്യൂസൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങോട്ടും കൂടെ ഒരു കണ്ണ് വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കരിഞ്ഞൊരു പരുവാവും. പക്ഷെ ടിക്ക എന്ന് പറയുന്നത് ബേസിക്കലി അതൊരു കരിഞ്ഞതുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ, ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കരിഞ്ഞതൊക്കെ ആയാലേ ഉള്ള ഇമ്പ്രഷനൂടെ പോയി കഴിയും. ടിക്ക ഇതാണോടി ടിക്ക എന്ന് ചോദിക്കും. ഇനി ഇതിനകത്തോട്ട് ഈ ചോക്കോ സ്റ്റിക്ക് എന്ന് പറയുന്ന സാധനമാണ് ഇത്. ഇത് ഞാനും പിള്ളേരും തിന്നുന്ന ഒരു സാധനമാണ്, അതുകൊണ്ട് ഞാനിതെടുത്ത് വെക്കുന്നതേ ഉള്ളൂ. ചുമ്മാ ഒരു ഭംഗിക്ക് അത്രേ ഉള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. നല്ല രസമല്ലേ ഈ സാധനം ഇങ്ങനെ ചോക്ലേറ്റും കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു മണിക്കൂർ കഷ്ടിച്ച് നടക്കണം കേട്ടോ.